ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്ന ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഒന്നാണ് ഓപ്പൺ എക്സിൻ്റെ ടോക്കൺ ജനറേഷൻ ഈവൻറ്റ് അഥവാ ലിസ്റ്റിംഗ്. ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി തന്നെ അവർ ലിസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ വിഡ്രോ മറ്റു കാര്യങ്ങൾ വരുന്നതനുസരിച്ച് ഞാനത് വീഡിയോ ചെയ്യേണ്ടതാണെങ്കിൽ ചെയ്യും, അല്ലെങ്കിൽ ടെലഗ്രാമിൽ ഞാൻ എഴുതിയിടും. അതുപോലെ തന്നെ സതോഷി ആപ്ലിക്കേഷൻ, സതോഷി ആപ്ലിക്കേഷനിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. പഴയ ആപ്ലിക്കേഷൻ അവർ മോഡിഫൈ ചെയ്ത് പുതിയ രീതിയിലാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നടക്കുന്ന എയർ ഡ്രോപ്പ് ഹെവൻ വൺ എന്ന് പറയുന്ന ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൻ്റെ mining ninety percent and above കഴിഞ്ഞു. ഉടനെ തന്നെ മൂന്നാല് ദിവസത്തിനകത്ത് അവസാനിക്കും. ബാക്കി വന്നിട്ടുള്ള പിന്നെ നമ്മുടെ ടെലഗ്രാമിൽ മൈൻ ചെയ്തിരുന്ന what coin what coin വന്നിട്ടിപ്പോൾ അതിൻ്റെ ടെലഗ്രാം ബോട്ട് പ്രവർത്തിക്കുന്നില്ല. ഒരു ഈ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഈ ലിങ്കും ഞാനത് ചെക്ക് ചെയ്തപ്പോൾ അതൊരു സ്കാം ലിങ്ക് പോലെയാണ് അത് കാണിക്കുന്നത്. അല്പം വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം അത് വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് സീഡ് സീഡ് മൈനിങ്. നമ്മൾ ടെലഗ്രാമിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന സീഡ് മൈനിങ് അത് വന്നിട്ട് നിങ്ങൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കണ്ടിന്യൂസ്ലി നിങ്ങളൊരു മുപ്പത് ദിവസം മൈൻ ചെയ്തിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതിയോടുകൂടി നിങ്ങളുടെ ടോക്കൺസ് കംപ്ലീറ്റ് ബാൻ ചെയ്ത് കളയുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആക്റ്റീവായിട്ട് മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളത് മൈൻ ചെയ്യുക. അതുപോലെ വാട്ട് കോയിൻ്റെ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ ടോൺ ബ്ലോക്ക് ചെയിനിലാണ് ഇത് ആഡ് ചെയ്യേണ്ടത്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ള അപ്ഡേറ്റ് ഒന്നാണ് നമ്മുടെ Tomclicker. ടോം ക്ലിക്കറിൽ വന്നിട്ട് അതിൻ്റെ മൈനിങ് അവസാനിച്ച് അവസാനിക്കാറായി. അതോടൊപ്പം തന്നെ നാളെ അത് ലിസ്റ്റിംഗ് ആണ്. പക്ഷേ എയർ ഡ്രോപ്പ് ഡിസ്ട്രിബ്യൂഷൻ മുപ്പതാം തീയതിയാണ് അവർ പറയുന്നത്. അപ്പോൾ മുപ്പതാം തീയതി വളരെ റേറ്റ് കുറയാനാണ് സാധ്യത. കാരണം നാളെ അവരുടെ ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ലിസ്റ്റ് ആകുകയാണ്. പ്രീസെയിലിൽ പങ്കെടുക്കുന്നവർക്ക് നാളെ അത് ട്രേഡ് ചെയ്യാൻ കഴിയും. പിന്നെ കണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഐസ് ടോക്കണിൻ്റെ. ഐസ് ടോക്കണിൻ്റെ തന്നെ ഒരു ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് ആയിട്ടുള്ള ഷോപ്പ് ടോപ്പ് എന്ന് പറയുന്ന ഇത് ഉടനെ വരുന്ന വരുന്ന ദിവസങ്ങളിൽ ലിസ്റ്റാകും. ഐസ് ടോക്കണിൻ്റെ ഏതെങ്കിലും ടോക്കണുകൾ ഐസ് കോയിൻ്റെ മെയിൻ നെറ്റ് വന്നിട്ട് അടുത്ത മാസം ഏഴാം തീയതി വരികയാണ്. അപ്പോൾ അതിലെ ഏതെങ്കിലും ടോക്കണുകൾ നിങ്ങൾ മൈൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒരു പത്ത് ഡോളറിനെങ്കിലും ഐസ് ടോക്കൺ നിങ്ങൾ മേടിച്ച് വയ്ക്കുക. ഇപ്പോൾ വളരെ വില കുറവാണ്. അടുത്ത മാസത്തോടു കൂടി ഇതിൻ്റെ എല്ലാം വില കൂടാനുള്ള വളരെയധികം സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. പിന്നെ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നമ്മൾ മൈൻ ചെയ്തുകൊണ്ടിരിക്കുന്ന bitbama. ബിറ്റ് ബാമയിൽ വന്നിട്ട് നമ്മൾ ആൾറെഡി അതിൽ രണ്ട് പ്രാവശ്യം ഒരു വിഡ്രോ തന്നു. വിഡ്രോ തന്നതിന് ശേഷം നമ്മളത് ബൈബിറ്റ് ബൈബിറ്റ് അല്ല, ബിറ്റ്മാർട്ട് എക്സ്ചേഞ്ചിൽ നമ്മളത് ട്രേഡ് ചെയ്തു. അപ്പോൾ അത് ഒരു പഴയ കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇതാണ്. അപ്പോൾ അവർ പുതിയൊരു കോൺട്രാക്റ്റ് അഡ്രസ്സ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ആർബിട്രമിൽ ഇതിൽ ആഡ് ചെയ്യുക. ഓക്കെ, മെറ്റാമാസ്കിൽ ഇത് ആഡ് ചെയ്യുക. ബാക്കി ഇതിൻ്റെ നെക്സ്റ്റ് വിഡ്രോ വരുന്ന ആ ഒരു ടൈമിൽ എന്താണെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഇവരൊരു ടെലഗ്രാം ബോട്ടും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിലും എങ്ങനെയാണ് മൈനിങ് എന്നുള്ളത് നമുക്ക് നോക്കാൻ കഴിയും. ഓക്കെ, പിന്നെ കണ്ട ഒരു പ്രധാനപ്പെട്ട അപ്ഡേറ്റാണ് നമ്മൾ ടെലഗ്രാമിൽ മൈൻ ചെയ്തുകൊണ്ട് റൂബി മൈനിങ്, റൂബി ഈ സിൻസിൻ റൂബി എന്ന് പറയുന്നത് ഇതിൻ്റെ മൈനിങ് അവസാനിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഈ ടൈമിൽ കഴിഞ്ഞ ദിവസം വന്ന അപ്ഡേറ്റാണ്. മൈനിങ് ഇതിൻ്റെ കംപ്ലീറ്റ് അവസാനിച്ചു. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് നോക്കാം. ഇതും ആർബിട്രബിൾ ചെറിയൊരു ഗ്യാസ് ഫീ പെയ്ഡ് ചെയ്താണ് നമ്മൾ ഇത് ടോക്കൺ ഇത് ക്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒന്ന് കണ്ട ഒരു അനൗൺസ്മെൻറ്റ് Tomarket ഇൽ Tomarket ഇൽ വന്നിട്ട് പുതിയ ഒരു സ്പിന്നിൻ്റെ ഒരു ഇത് സെക്ഷൻ കൂടെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്തവർ എന്ത് ചെയ്യുക, അത് കണ്ടിന്യൂസ്ലി അത് ആക്റ്റീവായിട്ട് മാനേജ് ചെയ്യുക. ബാക്കി അതിൻ്റെ കോഡുകളും മറ്റുമെല്ലാം ടെലഗ്രാമിലും വാട്സപ്പിലൊക്കെ ഇടുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ ലിസ്റ്റായ ടോക്കൺ വന്നിട്ട് എക്സ് ടി എക്സ്ചേഞ്ചിൽ ലിസ്റ്റായ ടി ടി ടോക്കൺ വന്നിട്ട് അത്യാവശ്യം റേറ്റിലൊരു പമ്പുണ്ടായി. വീണ്ടും ഇന്ന് അത് ഫുൾ ഡൗൺ ആയിരിക്കുകയാണ്. ത്രിപിൾ സീറോ വൺ ഫോറിലേക്ക് താഴ്ന്നു വന്നിട്ടുണ്ട്. ട്രേഡ് ചെയ്തവർ ഓക്കെ, ഇല്ലാത്തവർ ഇനി അടുത്ത് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അടുത്ത് ടിയർ ഓൺ എക്സ്ചേഞ്ചിലേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാലാം നമ്പറിലുള്ള എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റായത്. അടുത്ത ഇനി പത്തിനും ഇരുപതിനും ഇടയ്ക്കുള്ള ഒരു നമ്പറിലുള്ള എക്സ്ചേഞ്ചിൽ ലിസ്റ്റാകും. അപ്പോൾ ചിലപ്പോൾ കൂടെ അല്പം കൂടെ നമുക്ക് റേറ്റ് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ സെല്ല് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് അപ്ഡേറ്റ് ലേക്ക് നമുക്ക് പോകാം. പിന്നെ കണ്ട ഒരു അപ്ഡേറ്റാണ് ബ്ലൂം നെറ്റ്വർക്കിൽ. ബ്ലൂം നെറ്റ്വർക്കിൽ കണ്ടിന്യൂസ്ലി വന്നിട്ട് കുറേ ടാസ്കുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ടാസ്കുകൾ കിട്ടുന്നതനുസരിച്ച് അതിന് ഇതിലിടുന്നുണ്ട്. നിങ്ങളത് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കണ്ടിന്യൂസ്ലി എന്ത് ചെയ്യുക, അതിൽ ആക്റ്റീവായിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ കണ്ടത്. ബാക്കി ഇതിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ടെലഗ്രാം ബോട്ടുകളിലെ ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ടോം ക്ലിക്കറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ simple simple ആപ്പിൽ വന്നിട്ട് കുറേ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഹാംസ്റ്റർ അതുപോലെ തന്നെ കാറ്റിസണിലെല്ലാം അവർ ചെയ്തു വന്നതുപോലെ തന്നെ ഇവരും എന്ത് ചെയ്യുന്നു, ഇപ്പോൾ വന്നിട്ട് കുറേ പുതിയ ടാസ്കുകൾ വന്നിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആക്ഷൻ, ഇവിടെ വന്നിട്ട് ഗിഫ്റ്റ്, ഇതെല്ലാം ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ കാണാനും വീഡിയോയ്ക്കകത്തുള്ള കോഡുകൾ എടുത്തിടാനും ഒക്കെയാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതിൽ അത് കഴിഞ്ഞതിന് ശേഷം വീഡിയോ കണ്ടതിന് ശേഷം ഇത് ഒരു ലോട്ടറി പ്രോഗ്രാം, ഇങ്ങനെയൊക്കെ കുറേ പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജെന്യൂനായിട്ടുള്ള എയർ ഡ്രോപ്പുകളാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു എയർ ഡ്രോപ്പ് തരണമെങ്കിൽ ഒരുപാട് ടാസ്കുകൾ അങ്ങനെയിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ല. ഇത് എല്ലാം മറ്റുള്ളവരുടെ ഓരോന്ന് കണ്ടിട്ട് ചെയ്യണം. നിങ്ങൾ എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്യേണ്ടത് വിഡ്രോ ചെയ്യുക, ഇവിടെ ക്ലെയിം ചെയ്യുക, ഇതെല്ലാം ക്ലെയിം ചെയ്തെടുക്കുക. ബാക്കി ടൈമുള്ളവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, simple ആയിട്ട് നമുക്ക് എത്ര വിഡ്രോ കിട്ടും ഇത് നിങ്ങൾ നോക്കുക. ഇത് എന്ത് ചെയ്യുക, മാക്സിമം എത്രയാണ് ഇത്ര വിഡ്രോ ഉണ്ട്. അപ്പോൾ ഇത് എല്ലാ ദിവസവും എല്ലാ ഇരുപത്തിയേഴ് മണിക്കൂറിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വിഡ്രോ ചെയ്തെടുക്കുക. ഇത് ഇതിൻ്റെ വിഡ്രോ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് കഴിയുന്നത് പോലെ എന്ത് ചെയ്യുക, നിങ്ങൾ ടോക്കൺസ് വിഡ്രോ ചെയ്ത് നിങ്ങളുടെ simple വാലറ്റിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, വാലറ്റിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവിടെ നിങ്ങൾ സ്റ്റോർ ചെയ്യുക. അപ്പോൾ ഇതിപ്പോൾ എന്നത്തെ എൻ്റെ വിഡ്രോ കിട്ടിക്കഴിഞ്ഞു. ഇപ്പോൾ എത്രയാണ് ടോട്ടൽ വിഡ്രോ എന്നുള്ളതൊക്കെ ഇവിടെ കാണാൻ കഴിയും. ചിലപ്പോൾ ഇവിടെ മെയിൻ പേജിൽ നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ടോക്കൺ എത്രയാണ് വിഡ്രോ എന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്ക് നോക്കേണ്ടത് ഓനിസ് മൈനിങ് ആപ്പിലുണ്ട്. ഇതിൽ നോർമലി ടാസ്കുകളെല്ലാം നടന്നു വരുന്നുണ്ട്. എസ് കോയിൻ, അതുപോലെ തന്നെ C X Blum network, Blum, പിന്നെ ഏതാണ് ഗാമി. ഗാമിയിൽ വന്നിട്ട് വിഡ്രോ ചെയ്യേണ്ടവർക്ക് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം. പിന്നെ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇതിലൊന്നും വലിയ അപ്ഡേറ്റുകൾ കാണുന്നില്ല. ഈ ഡബ്ല്യു കോയിനിലെല്ലാം ഇതിലെല്ലാം ആക്റ്റീവായിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുക. ഈ റൂബി കോയിൻ്റെ മൈനിങ് അവസാനിച്ചു. മേമേ ഫയൽ ചെറിയൊരു ഡിപ്പോസിറ്റ് അവർ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ tap swap, time frame, hamster. ഹാംസ്റ്ററിൽ വന്നിട്ട് കുറേ വർക്ക് ചെയ്തവർക്കൊക്കെ നല്ല കോയിൻ കിട്ടി കാണും. അപ്പോൾ എനിക്ക് വന്നിട്ട് വളരെ കുറച്ച് തുച്ഛമായ കോയിനേ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇതിൽ ഞാൻ ഒരു വർക്കും ചെയ്തില്ല. ഇത് ജസ്റ്റ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടു. ഇൻസ്റ്റാൾ ചെയ്തിട്ടതിന് ശേഷം ഒന്ന് ഒരു വർക്കും ചെയ്തില്ല. ഇവിടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും. ടോട്ടലി എനിക്കൊരു അൻപത്തിരണ്ട് ടോക്കണാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. കാരണം ഒരു വർക്കും ഞാൻ ചെയ്തില്ല. ജസ്റ്റ് എല്ലാ ദിവസവും ഒന്ന് ചെക്ക് ഇൻ മാത്രം ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ കാറ്റിസണിലും എനിക്ക് കാര്യമായ ടോക്കൺ, ടോട്ടലി രണ്ട് ടോക്കണാണ് കിട്ടിയിരിക്കുന്നത്. ഈ സീഡ് മൈനിങ്ങിൽ നിങ്ങൾ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുക. ഇത് വന്നിട്ട് നവംബറിൽ ലിസ്റ്റഡ് ആണ്. അപ്പോൾ ഇതിൽ കുറേ ടാസ്കുകളുണ്ട്. ടാസ്കുകൾ ഈ ഹോം, ഏൺ, ബൂസ്റ്റ്, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഭാഗത്തെല്ലാം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ടാസ്കുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൽ വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഈ കാണുന്ന ഈ ഇത് വന്നിട്ട് എന്ത് ചെയ്യുക, ഈ ഇല പോലെയുള്ള ഈ കാണുന്ന ഈ ഭാഗം എന്ത് ചെയ്യുക, ഇത് ഞാൻ ടെലഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ യൂസർ നെയിമിൻ്റെ റൈറ്റ് സൈഡിൽ കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പോയിൻ്റ് കൂടുതൽ കിട്ടും. അതുപോലെ തന്നെ സ്നാപ്ഷോട്ട് ലിസ്റ്റിംഗ് ടൈമിൽ നമുക്ക് ഒരു എലിജിബിലിറ്റി കൂടുതൽ കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഈ സീഡ് മൈനിങ്ങിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ കാറ്റിസണിലെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമുക്ക് ഏറ്റവും വിശ്വസിക്കാവുന്ന ഒരു മൈനിങ്ങാണ് ഈ കാണുന്ന ഇയർ വാലറ്റിൻ്റെ ഹോട്ട് ടോക്കൺ. ഇത് വന്നിട്ട് ഒരു ഏഴെട്ട് മാസമായിട്ട് ഞാൻ മൈൻ ചെയ്യുന്ന എനിക്കിപ്പോൾ എൺപത് ടോക്കണാണ് ടോട്ടലായിട്ടുള്ളത്. ഇപ്പോൾ തന്നെ അതിൻ്റെ മാർക്കറ്റ് റേറ്റ് ഒരു പത്ത് ഡോളറിന് മേളിലായിരിക്കും അതിൻ്റെ ലിസ്റ്റിങ്. പിന്നെ ഇതും ഈ ബണ്ടി ബേ ഇതും നല്ലൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ബാക്കി Tomarket ഇൻ്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ ഇതും നിങ്ങൾ ആക്റ്റീവായിട്ട് മൈൻ ചെയ്യുക. ഇത് അടുത്ത മാസം ലിസ്റ്റിങ് പറയുന്നുണ്ട്. ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഗിഫ്റ്റ് കാർഡ് ഇതെല്ലാം കിട്ടും. ബാക്കിയെല്ലാം ഡെയിലി ചെയ്യാനുള്ള ടാസ്കുകൾ കണ്ടിന്യൂസ്ലി നമ്മൾ ചെയ്യുക. നിങ്ങളുടെ എത്രത്തോളം നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ നിങ്ങളുടെ ഇത് പോയിൻറ്റ്സ് കൂട്ടാൻ കഴിയും. ഇപ്പോൾ എൻ്റെ ഇതിൽ ഗോൾഡ് ടു ആണ് കാണിക്കുന്നത്. ഇത് ലെവൽ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ലെവൽ അപ്പ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഇതിൽ ഒരു ഏണിങ്സ് ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ്, ഇതെല്ലാം കുറേ അപ്ഡേറ്റുകളുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ വെർട്ടസിൻ്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് നടന്നില്ല. ഇതിലും കുറേ ടാസ്കുകൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഇതും ലിസ്റ്റിങ്ങിനടുത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്ന ടാസ്കുകൾ ടാസ്കുകൾ ചെയ്യുക. അപ്പോൾ എൻ്റെ യൂട്യൂബ് വീഡിയോ മാത്രം നിങ്ങൾ നോക്കിയിരിക്കാതെ വേറെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നതുണ്ടെങ്കിൽ അതും കൂടെയൊക്കെ നോക്കുക. ഇതിൽ ഡെയിലി ടാസ്ക് അതുപോലെ കുറേ ടാസ്കുകളുണ്ട്. ആ ടാസ്കുകളെല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിതിലെ കോയിൻസ് ഏൺ ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മിഷൻസ് ഉണ്ട്, അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്, ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാനുണ്ട്. അങ്ങനെ ഈ കാണുന്ന ഈ ടാസ്കുകൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ടെലഗ്രാം മസ്റ്റായിട്ട് ജോയിൻ ചെയ്യുക. ക്രിപ്റ്റോയിൽ പുതുതായിട്ട് വരുന്നവരാണെങ്കിൽ നിങ്ങൾ ടെലഗ്രാമിലോ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. പുതുതായിട്ട് വരുന്നവർക്ക് വേണ്ടി മാത്രം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ബാക്കി വലിയ അപ്ഡേറ്റുകളൊന്നുമില്ല. ഈ കാണുന്ന ഇതിലെല്ലാം ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ ഉണ്ട്. ഇതെല്ലാം ലിസ്റ്റിങ്ങിനടുത്താണ്. എക്സാം ബെയർ എല്ലാം ലിസ്റ്റിങ്ങിനടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഈ കാണുന്ന ഇത് ഇതൊക്കെ നമ്മുടെ ഇതാണ്, എന്താ പറയുക, ഐസ് ടോക്കണിൻ്റെ തന്നെ ഒരു ടെലഗ്രാം ബോട്ടാണ്. ഇതെല്ലാം ഞാൻ നേരത്തെ വീഡിയോയോ അല്ലെങ്കിൽ ടെലഗ്രാമിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീഡിയോ ഒത്തിരി നീട്ടി കളയ കൊണ്ടുപോകുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.